മംഗല്യസൂത്രം എപ്പിസോഡ് 28. രചന തഹസി, അവതരണം ലിൻസി. അച്ചമ്മയുടെ സംസാരം വീണ്ടും വന്നതും വിഷ്ണു അവളിൽ നിന്ന് നോട്ടം മാറ്റി. അച്ചമ്മയുടെ അടുത്തേക്ക് ശ്രീക്കരികിലായി അവളെ തൊട്ടുരുമിയിരുന്നു. അവൾ ആകെ പരവേശപ്പെട്ടു പോയി. ശ്രീ അവിടുന്ന് പിടഞ്ഞെണീറ്റു. ചുമ്മാ, വിഷ്ണു ഒരു ചിരിയോടെ പറഞ്ഞു. യാത്ര ചെയ്ത് വന്നതല്ലേ, ഞാൻ കുടിക്കാനെടുക്കാം. എന്തോ അവന്റെ നോട്ടം താങ്ങാൻ വയ്യാതെ വന്നതും ശ്രീ അവിടുന്ന് രക്ഷപ്പെടാൻ എന്നോണം പറഞ്ഞ് മുറി വിട്ട് പുറത്തേക്ക് നടന്നു. കഴിക്കാനും എടുത്തു, നല്ല വിശപ്പ്. ആ പോക്ക് കണ്ട് വിഷ്ണു ചുണ്ടൊന്ന് കടിച്ചുകൊണ്ട് ചിരിയടക്കി. എന്നുമില്ലാത്ത ഒരു മടിയോടെയാണ് ശ്രീ റൂമിലേക്ക് കയറി ചെന്നത്. വിഷ്ണു ഒന്ന് കിടക്കണമെന്നും പറഞ്ഞു പോന്നിട്ട് കുറച്ചു നേരമായി. ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞ് ശ്രീ അവിടെ തട്ടി മുട്ടി നിൽക്കുകയായിരുന്നു. ഇത്രയും നേരം വല്യമ്മ വഴക്ക് പറഞ്ഞ് മുകളിലേക്ക് വിട്ടതാണ്. ശ്രീ വാതിലൊന്ന് ചാരി അവൾ വാഷ്റൂമിലേക്ക് കയറി ഫ്രഷായി ഇറങ്ങി. ബെഡിലേക്ക് നോക്കിയതും ഷർട്ടിടാതെ കമിഴ്ന്ന് കിടക്കുന്നവനെയാണ് കണ്ടത്. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മുഖം കാണുന്നില്ല. ശ്രീ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് സോഫയ്ക്കരികിലേക്ക് നടക്കാനാഞ്ഞതും വിഷ്ണു അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. ശ്രീ തിരിഞ്ഞു നോക്കി. ഇവിടെ കിടന്നു, ഞാൻ പിടിച്ചു തിന്നൊന്നുമില്ല. അതേ കിടപ്പിൽ തന്നെയാണ് പറയുന്നത്. ശ്രീ അവന്റെ കൈക്കുള്ളിൽ നിന്ന് കൈ വലിച്ചെടുത്ത് അങ്ങേ സൈഡിലേക്ക് കയറി കിടന്നു. വല്ലാത്തൊരു പരവേശമാണ് പെണ്ണിന്. മുമ്പൊന്നും വിഷ്ണുവിന്റെ അടുത്തുള്ളപ്പോൾ തോന്നിയിട്ടില്ലാത്ത ഒരുതരം വിറയൽ അതിപ്പോൾ കുറച്ച് ദിവസങ്ങളായി. എന്തൊക്കെയോ മാറ്റം അവളിൽ. അവനോട് സംസാരിക്കാനുള്ള മടിയൊക്കെ കുറഞ്ഞ പോലെ. എന്തോ ഒരടുപ്പം അറിയാതെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. വിഷ്ണു മുഖം അങ്ങോട്ട് ചെരിച്ച് കണ്ണു തുറന്ന് അവളെ നോക്കി. ശ്രീ കൈയൊക്കെ കൂട്ടിയും അഴിച്ചും എങ്ങനെയൊക്കെയോ അവിടെ കിടന്നു. വല്ലാത്തൊരു ഉഷ്ണവും അവന്റെ ശരീരത്തിൽ നിന്നും വരുന്ന മോൾട്ടൺ ബ്രൗൺ ബോഡി സ്പ്രേയുടെ മണവും കൂടെ അവളെ ആകെ വീർപ്പ് മുട്ടിക്കുന്ന പോലെ. വിഷ്ണു അവളെ കണ്ണെടുക്കാതെ നോക്കിക്കിടന്നു. അബദ്ധത്തിൽ പോലും ശ്രീയുടെ നോട്ടം ഇങ്ങോട്ട് എത്തിയില്ല. ശ്രീ, നമ്മുടെ കൂടെ കോളേജിലുള്ളവരെയായി കോണ്ടാക്റ്റ് ഉണ്ടോ നീ? അവളോട് എന്തെങ്കിലും സംസാരിക്കാൻ എന്നോണം അവൻ ചോദിച്ചു. ശ്രീ തലചെരിച്ച് അവനെ നോക്കി ഇല്ലെന്ന് പതിയെ തലയിളക്കി. മംഗലത്ത് നിന്ന് തനയുടെ എങ്ങനെയാ പ്രപ്പോസൽ വന്നത്? ശ്രീയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ വിഷ്ണു തിരക്കി. മംഗലത്ത് നിന്ന് ഒരു വിവാഹാലോചന ചെല്ലാൻ മാത്രമുള്ള ഒരു കുടുംബം ഒന്നും അല്ലായിരുന്നു ശ്രീയുടേത്. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചു. അമ്മയാണ് അവളെയും ചേട്ടനെയും നോക്കി വളർത്തിയത്. അവൻ ഓർത്തുകൊണ്ട് അവളുടെ മറുപടിക്കായി നോക്കി. എന്തോ ആ പേര് കേട്ടതും ശ്രീയിൽ വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. ആ വീട്ടിലുള്ളവരെ കുറിച്ച് പറയുമ്പോൾ കേൾക്കുമ്പോൾ അന്നേരം മാത്രമാണ് താൻ ചെയ്ത തെറ്റിന്റെ വ്യാപ്തി അവൾ തിരിച്ചറിയുന്നത്. അതെങ്ങോ വെച്ച് കണ്ടു എന്നാ പറഞ്ഞേ. അവിടെ അർജുനേട്ടന്റെ ഭാര്യ പല്ലവേച്ചിയുടെ തറവാട് അമ്മയുടെ വീടിനടുത്തായിരുന്നു. അവിടെ ഒരു കല്യാണത്തിന് വെച്ചാണെന്ന് തോന്നുന്നു. ശ്രീ ഒരുവിധം പറഞ്ഞിട്ട് അവനെ നോക്കി. അന്ന് കോളേജിൽ ശ്രീ നിനക്കൊരിക്കൽ പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലേ? വിഷ്ണു അവൾക്ക് നേരെ തിരിഞ്ഞു. ശ്രീ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ശ്രീ ബെഡിൽ നിന്ന് എണീറ്റ ഉടനെ വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്തു. ശ്രീ അവിടെ നിന്ന് എണീറ്റ് ഫോൺ എടുത്ത് അവന് നേരെ നീട്ടി. അവനത് വാങ്ങിയതും അവൾ മുറി വിട്ട് പുറത്തേക്കിറങ്ങി. ശ്രീ കോമൺ ബാൽക്കണിയിലേക്ക് കടന്ന് അവിടെ ചുമരിലേക്ക് ചാരി നിന്നു. വിഷ്ണു ആ ചോദിച്ചത് തന്നെ കാതിൽ ഇങ്ങനെ കേൾക്കുന്ന പോലെ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്റെ ശ്രീചിത്രേ, നീ എന്തിനാ ഈ ചെക്കനെ ഇങ്ങനെ പുറകെ നടത്തുന്നേ? ഒന്ന് പ്രേമിച്ചൂടെ? നിനക്കവനോട് ഒട്ടും ഇഷ്ടം തോന്നിയിട്ടില്ലേ? ശ്രീയുടെ ഓർമ്മകൾ പുറകിലേക്ക് സഞ്ചരിച്ചു. ആ ക്യാമ്പസും അവിടെ ജീവിച്ചു തീർത്ത നല്ല നിമിഷങ്ങളും. ആവണി ആ ചുവപ്പ് പൂക്കൾ പാകിയ വഴിയിൽ പിടിച്ചു നിർത്തി എളിയിൽ കൈകുത്തു നിന്ന് ശ്രീയോടായി ചോദിച്ചത്.
ആവണി വിഷ്ണുവിന്റെ കൂടെ എപ്പോഴും വാലുപോലെ നടക്കുന്നവൾ. ഞാനാണോ പിറകെ നടത്തുന്നത്? എനിക്കങ്ങനെ ഒരു ഫീലിങ്സും അവനോട് തോന്നുന്നില്ല. അത് ഞാൻ ഇനി എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുന്നേ? എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. പോയി പറയ അവനോട്. ശ്രീ ആവണിയുടെ കൈ വിടുവിച്ച് ചുറ്റിലും കൂടി നിൽക്കുന്നവരെ ഒന്നും നോക്കാതെ അവിടുന്ന് വേഗത്തിൽ നടന്നു. ഇല്ല, ഒരിക്കൽ പോലും അവനോട് ഇഷ്ടം തോന്നിയിട്ടില്ല, ശ്രീ കണ്ണ് തുറന്ന് സ്വയം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ താലി കെട്ടിയത് മുതൽ എന്റെ മനസ്സ് അവനിലേക്ക് ചായുന്ന പോലെ, എത്ര കണ്ട് അവനെ അവഗണിച്ചാലും ആ സാമീപ്യം ആഗ്രഹിക്കുന്ന പോലെ. ഇപ്പോഴും ആ ഇഷ്ടം ഉണ്ടാവുമോ? ഇത്രയും വർഷങ്ങൾ അവൻ ആ ഇഷ്ടം കുറയാതെ കൊണ്ടു നടന്നതുകൊണ്ടാണോ? ശ്രീയുടെ ഉള്ളിൽ ഒരു കലഹം നടന്നുകൊണ്ടിരുന്നു. കവിളിൽ നനുത്ത സ്പർശം അറിഞ്ഞതും തുമ്പി കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. അരികിൽ തന്നിൽ തന്നെ മിഴികൾ ഊന്നി കിടക്കുന്നവനെ കാണെ അവളുടെ ചുടികളിൽ അത്രയും മനോഹരമായി പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് ഭാര്യ ഒരു ചിരിയൊക്കെ? അവളുടെ ചെവിയിൽ ചുണ്ടു ചേർത്തവൻ പതിയെ ചോദിച്ചു. ഒന്നുമില്ല ദേവേട്ടൻ വിട്ടേ, ഞാനൊന്ന് എണീക്കട്ടെ. തുമ്പി അവന്റെ നെഞ്ചിൽ പതിയെ തള്ളിക്കൊണ്ട് പറഞ്ഞു. അവൻ ഒന്നുകൂടി അവളോട് ചേർന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞ് എണീക്കാ പെണ്ണേ, എന്താ ഇത്ര തിരക്ക്? ദേവേട്ട ഒത്തിരി വൈകിയെന്ന് തോന്നുന്നു. തുമ്പി അവന്റെ കയ്യിൽ കിടന്നൊന്ന് കുതറി നോക്കി. തോന്നലല്ല, 9 മണിയായിട്ടുണ്ട്. എന്തേ ഇത്ര നേരം ഉറങ്ങിയേ? അവനൊരു കുസൃതിയോടെ അവളുടെ മൂക്കിൽ തട്ടി. ഇന്നലെ വൈകിയില്ലേ ഉറങ്ങാൻ അത്രയും? തുമ്പി പറഞ്ഞു വന്നത് നിർത്തി പെട്ടെന്ന് നാക്ക് കടിച്ചു. അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. ആണോ? എന്തേ വൈകിയേ ഉറങ്ങാൻ? അൻഷ് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു കൊഞ്ചിച്ചു. തുമ്പി അവനിൽ നിന്ന് നോട്ടം മാറ്റിയതും അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് നോക്കി. അവിടെ മുഖം ചേർത്ത് വെച്ചു. അൻഷ് അവളെ ഇറുകെ പുണർന്നു. ഇന്ന് പോവോ ദേവേട്ട? അവന്റെ നെഞ്ചിൽ പതിയെ വിരലോടിച്ചുകൊണ്ടാണ് ചോദ്യം. പോണം. അമ്മയും ചേച്ചി അവിടെയല്ലേ കുഞ്ഞേ? തുമ്പി തല താഴ്ത്തി പതിയെ മൂളി. ഓഫീസിലും കുറച്ച് ദിവസമായില്ലേ പോയിട്ട്. അല്ലാതെ ഞാൻ ചാരുവിന്റെ അടുത്തേക്കല്ല പോണത്. ഈ മുഖം ഇങ്ങനെ വാഴാൻ മാത്രം ഒന്നുമില്ല കേട്ടോടി. അൻഷ് അവളുടെ തലയിലൊന്ന് കൊട്ടി. ആ നോവുന്നു ദേവേട്ടാ. തുമ്പി അവന്റെ കൈ പിടിച്ചു. നോവട്ടെ, നിനക്ക് തല്ല് കൊള്ളാത്തതിന്റെ നല്ല കുറവുണ്ട്. ആരേലും എന്തേലും പറയുമ്പോഴേക്കും അതൊക്കെ ഈ കുഞ്ഞിത്തലയിൽ കയറ്റി വെക്കും ഇല്ലേ തുമ്പിപ്പെണ്ണെ? അൻഷു പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൊന്ന് മുത്തി. തുമ്പി ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിൽ ചുണ്ടു ചേർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ടിപ്പോൾ. ഇന്നലെ ഉണ്ടായിരുന്ന സങ്കടമൊക്കെ എങ്ങോ മാഞ്ഞു പോയതുപോലെ. മറ്റെല്ലാം മറന്നു. അവന്റെ സ്പർശവും സാമീപ്യവും മാത്രം അവളുടെ മനസ്സിനെ പൊതിഞ്ഞു. അമ്മ, ഞാനൊന്ന് വീട് വരെ പോയി വരാം. അമ്മയ്ക്ക് എന്തേലും എടുക്കാനുണ്ടോ? അൻഷ് ഓഫീസിൽ പോയി വരുള്ളൂ എന്ന്. ദിൻഷ കാറിന്റെ കീയും എടുത്ത് ദേവയ്ക്കടുത്തേക്ക് ചെന്ന് ബെഡിൽ ചുരുണ്ട് കിടക്കുന്ന ചാരുവിനെ ഒന്ന് നോക്കി. ഡ്രസ്സ് എടുത്ത് വെച്ചോ, വേറെ ഒന്നും വേണ്ട. ഡീ ഇങ്ങനെ കിടക്കാതെ എണീറ്റ് എന്തേലും കഴിക്ക്, ഞാനൊന്ന് പുറത്തു പോയി വരാം. ദിൻഷ ചാരുവിനെ തട്ടി വിളിച്ചു. ചേച്ചി വേഗം വരില്ലേ? ചാരു എഴുന്നേറ്റിരുന്ന് ചോദിച്ചു. ആടി പെണ്ണെ, പിന്നെ ഇപ്പോൾ ഇവിടെ നിന്റെ അമ്മായി മക്കളുമൊക്കെ ഇല്ലേ കൂട്ടിന്? ദിൻഷ നാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചാരു അവളെ കൂർപ്പിച്ചു നോക്കി. ദിൻഷ കണ്ണു നിറുക്കി കാണിച്ച് പുറത്തേക്ക് നടന്നു. ഹാളിൽ ആരുടെയൊക്കെയോ സംസാരം കേൾക്കുന്നുണ്ട്. ദിൻഷ ഹാളിലേക്ക് കടന്നപ്പോഴേ കണ്ടു. വെള്ളമുണ്ടും കറുപ്പ് ഷർട്ടും ഇട്ട് ഇരുനിറത്തിൽ ഒരുവൻ ചീകി ഒതുക്കിയ മുടിയും കുറ്റിത്താടിയും നെറ്റിൽ ചന്ദനക്കുറിയും കാണാൻ തന്നെ നല്ല ഐശ്വര്യമുണ്ട്. ഇതാരെന്ന നിലയിൽ ദിൻഷ അവനെ കണ്ണു കുറുക്കി നോക്കി. അമ്മയുടെ മോൻ വല്ലതും കഴിച്ചായിരുന്നോ? ഞാൻ മോൾക്ക് ഇതൊന്ന് കൊടുത്തിട്ട് വരട്ടെ. ഒരു പ്ലേറ്റിൽ ഇഡലി സാമ്പാറും എടുത്ത് വിലാസിനി ചാരുവിന്റെ റൂമിന് നേർക്ക് നടന്നു. കൂട്ടത്തിൽ ദിൻഷയെ ദഹിപ്പിച്ചു നോക്കാനും മറന്നില്ല.
ഓ, അപ്പോൾ ഇതാണ് ഇന്നലെ കണ്ട കക്ഷി, ദിൻഷ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടുന്ന് നടന്നു. ചാരു ബാത്റൂമിലേക്ക് കയറിയതിനൊപ്പം വിലാസിനിയും പുറത്തേക്ക് കടന്നു. അമ്മയുടെ കുഞ്ഞ് എണീറ്റ് ഇത് കഴിച്ചേ. അവിടെ വിമൽ മോൻ വന്നിട്ടുണ്ട്, കുഞ്ഞിലേ കണ്ടതല്ലേ. ഞാൻ അവനെ ഇങ്ങോട്ട് വിളിക്കാം. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ചാരുവിനടുത്തേക്ക് വന്ന് അവളുടെ മുഖമൊക്കെ തുടച്ചു കൊടുത്ത് വിലാസിനി പ്ലേറ്റ് മേശമേലേക്ക് വെച്ചു. ചാരുവിന് അവരുടെ ആ സ്നേഹപ്രകടനങ്ങൾ വല്ലാതെ വീർപ്പ് മുട്ടിക്കും പോലെ തോന്നി. അവർ റൂമിൽ നിന്ന് പോയതും ചാരു മേശയിലിരിക്കുന്ന പ്ലേറ്റിൽ നിന്ന് ഒരു ഇഡലി എങ്ങനെയോ കഴിച്ചു തീർത്തു. ദേ ഇതാരാ നോക്കിയേ. വിലാസിനിയുടെ ശബ്ദം കേട്ടതും ചാരു തല ഉയർത്തി നോക്കി. അവർക്കൊപ്പം വിമലും ഉണ്ട്. ചാരുവിന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. വിമലേട്ടനാ മോളെ, പണ്ട് കുഞ്ഞിലെ എത്ര ഓടി കളിച്ചിട്ടുള്ളതാ രണ്ടാളും. ഇങ്ങോട്ട് വാടാ. വിലാസിനി അവനെ കയ്യിൽ പിടിച്ചു വലിച്ച് കട്ടിലിനടുത്തേക്ക് നീക്കി നിർത്തി. ചാരു അവരെ വെറുതെ ഒന്ന് നോക്കി ബെഡിലേക്ക് കയറിയിരുന്നു. വല്ലപ്പോഴുമൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ മിണ്ടിയിട്ടൊന്നുമില്ല. അന്നൊക്കെ കണ്ടതിൽ വെച്ച് വല്ലാതെ മാറിയിട്ടുണ്ട്. വിലാസിനി വിമലിന്റെ തോളിലൊന്ന് നുള്ളി ചാരുവിനെ ചൂണ്ടിക്കാണിച്ചു. മിണ്ടെന്ന് ചുണ്ടനക്കി. ചാരു, വിമൽ ഒരു മടിയോടെ വിളിച്ചു. ആദ്യമായി സംസാരിക്കാൻ തുടങ്ങുന്ന എല്ലാ ചളിപ്പും അവനുമുണ്ട്. ചാരു തലയുയർത്തി അവനെ നോക്കി. എന്നെ അറിയോ ചാരുവിന്? പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ കണ്ടിട്ടുള്ളതാ. നീ ഒത്തിരി അങ്ങോട്ട് വളർന്നല്ലോ. കട്ടിൽ ഹെഡ് റെസ്റ്റിലേക്ക് ചാരി കാല് കുത്തിവെച്ച് തലയും താങ്ങിയുള്ള അവളുടെ ഇരിപ്പ് അവനൊന്ന് വീക്ഷിച്ചു. അവളുടെ അഴിഞ്ഞൊലഞ്ഞ മുടിയും വീർത്തു കെട്ടിയ കൺതടങ്ങളും ചെറിയ ചുണ്ടും. അവൻ ആദ്യമായി കാണുന്ന ശ്രദ്ധിക്കുന്ന അവളുടെ മുഖം. അവന്റെ ആ സംസാരവും നോട്ടവും അവൾക്ക് വല്ലാതെ അരോചകമായി തോന്നി. ചാരു ഒരു ആശ്രയത്തിനെന്നോണം വിലാസിനിയുടെ നേരെ തിരിഞ്ഞതും അവിടം ശൂന്യമായിരുന്നു. വാതിൽ ചാരിയിട്ടുമുണ്ട്. ദേവകിയും അടുത്തില്ല. ചാരുവിനാകെ ഒരു അസ്വസ്ഥത തോന്നി. ചാരു ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഈ അപരിചിതത്വമൊക്കെ മാറിക്കോളും. അല്ലെങ്കിൽ ഞാൻ മാറ്റിയെടുത്തോളാം. അവൻ അവൾക്കടുത്തേക്ക് കുനിഞ്ഞു വന്നുകൊണ്ട് പറഞ്ഞു. അവൻ അടുത്തേക്ക് വന്നപ്പോൾ മൂക്കിൽ അടിച്ചു കയറിയ സിഗരറ്റിന്റെ മണം. ചാരു മുഖം തിരിച്ചു. അവന്റെ ആ സാമീപ്യം പോലും അസഹനീയമായി തോന്നി. ഹാ, ഇങ്ങോട്ട് നോക്കു പെണ്ണെ. അവളുടെ മാറി മറിയുന്ന മുഖഭാവം വീക്ഷിച്ചുകൊണ്ട് വിമൽ ആ കട്ടിലിൽ അവളുടെ കാലിനടുത്തേക്കിരുന്നു. താൻ എന്തീ ചെയ്യുന്നത്? എഴുന്നേറ്റ് ഇവിടുന്ന്. ചാരു വേഗം തന്നെ കാല് മാറ്റി അവിടുന്ന് നീങ്ങിയിരുന്നു. അവളുടെ ആ പ്രവൃത്തി അവന് ഒട്ടും ഇഷ്ടമായില്ല. മൂടുപടം മാറ്റി അവന്റെ യഥാർത്ഥ മുഖവും പുറത്തു വന്നു. അതെന്താടി, നിനക്ക് ഞങ്ങളെ ഒന്നും പിടിക്കില്ലേ? വേറെ ഒരുത്തിന് ഇവിടെ കയറി നിറങ്ങുന്നുണ്ടല്ലോ, അവനെ മാത്രമേ പറ്റുള്ളൂ. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ചാരു ഒന്ന് ഞെട്ടിപ്പോയി. ഒപ്പം അവനോട് എന്തെന്നില്ലാത്ത വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നി. താനൊന്ന് പോകുന്ന ഇവിടുന്ന്, എനിക്ക് സംസാരിക്കാൻ പറ്റിയ അവസ്ഥയല്ലിപ്പോൾ. വീട്ടിൽ വന്നവർ ഇപ്പോഴത്തെ സാഹചര്യം എല്ലാം ഉൾക്കൊണ്ട് അവൾ സൗമ്യമായി തന്നെ പറഞ്ഞു. ഞാൻ ഇവിടൊക്കെ തന്നെയുണ്ട്, മറക്കണ്ട. അവൻ അവിടുന്ന് എണീറ്റ് മുണ്ടൊന്ന് മടക്കി കുത്തി വാതിൽ തുറന്ന് മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അവന്റെ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള സംസാരവും പെരുമാറ്റവും ചാരുവിന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾ കണ്ണുകൾ അടച്ച് ബെഡിലേക്ക് ചാഞ്ഞു. കവിൾകണകളെ നനച്ചുകൊണ്ട് കണ്ണുനീർ ഒഴുകിയിറങ്ങി. പോട്ടെ തുമ്പിപ്പെണ്ണെ. ടേബിളിൽ നിന്ന് വാലറ്റും ഫോണും എടുത്ത് അവൻ റെഡിയാകുന്നത് നോക്കി ബെഡിലിരിക്കുന്നവൾക്ക് നേരെ തിരിഞ്ഞു അൻഷ്. വീട്ടിലേക്കല്ലേ, ഞാനും വന്നോട്ടെ. തുമ്പി അവിടുന്ന് എണീറ്റ് അൻഷിന്റെ അടുത്തേക്ക് ചെന്നു. ഹോസ്പിറ്റലിലും പോകണ്ടേ പെണ്ണെ, വീട്ടിൽ തനിച്ചാവില്ലേ ഞാൻ പോയാൽ? അൻഷ് അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി.
അവൾ വെറുതെ ഒന്ന് മൂളി അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അൻഷ് അവളെ ഇറുകെ പുണർന്നു. നെഞ്ചിൽ ചുണ്ടു ചേർത്തു. ഈ മുഖമൊന്ന് കഴുകി വന്നേ, അല്ലെങ്കിൽ താഴെ എല്ലാവർക്കും വിഷമമാവും ഈ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്ന കണ്ടാൽ. തുമ്പിയെ അടർത്തി മാറ്റി അവൻ അവളെയും കൊണ്ട് വാഷ്റൂമിനടുത്തേക്ക് നടന്നു. തുമ്പി മുഖമൊന്ന് കഴുകി തുടച്ചിറങ്ങിയതും കബോർഡിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്ത് അൻഷ് അവൾക്ക് നേരെ നീട്ടി. ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. തുമ്പി അവനെ നോക്കി. ഒന്നും ചോദിക്കാതെ തന്നെ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ചെറുതായി കണ്ണൊന്നെഴുതി മുടി ഒതുക്കി. അവനെ നോക്കി ചിരിച്ചു. അവനും തിരികെ ചിരിച്ചു. ഇനി പോയാലോ? അൻഷ് അവളെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. എങ്ങോട്ടാ? അത്രയും നേരം ചോദിക്കാതിരുന്നത് അന്നേരം ചോദിച്ചു തുമ്പി. ചുമ്മാ പുറത്തിറങ്ങിയിട്ട് വരാം. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് കണ്ണിറുക്കി കാണിച്ച് താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി. തുടരും.